വിൻസ്‌മെര ജ്വല്ലറിയുടെ കോഴിക്കോട് ഷോറൂം പ്രവർത്തനം തുടങ്ങി. മാവൂർ റോഡിൽ പൊറ്റമ്മലിലാണ് പതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഷോറൂം ആരംഭിച്ചത്. സ്വർണ്ണാഭരണ നിർമ്മാണ മേഖലയിൽ ഇരുപത് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് വിൻസ്‌മെര.
പാരമ്പര്യവും ആധുനികതയും സമന്വയിപ്പിച്ച ആഭരണ ശൈലികളാണ് വിൻസ്‌മെര ജ്വല്ലേഴ്സിന്റെ പ്രത്യേകത. സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ ഡയമണ്ട്, പോൾക്കി ആഭരണങ്ങളും സിൽവർ ആഭരണങ്ങളും ഇവിടെ ലഭ്യമാകും. ആഗസ്റ്റ് പതിനേഴിന് നടക്കുന്ന ചടങ്ങിൽ നടൻ മോഹൻലാൽ വിസ്മേരയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോടിന് പുറമെ യു എ ഇയിലും ബർദുബായ്, അബുദാബി, കൊച്ചി എന്നിവിടങ്ങളിലും ഉടൻ തന്നെ വിൻസ്മേരയുടെ ഷോറൂമുകൾ ആരംഭിക്കും.
ജൂലൈയിൽ ഞങ്ങൾ ഒരു ഷോറൂം ദുബായിലും മറ്റൊരു ഷോറൂം ഷാർജയിലും തുറക്കുന്നതാണ്. അതുകൂടാതെ കണ്ട് ഞങ്ങളുടെ കൊച്ചി ഷോറൂം, അതാണ് ഞങ്ങളുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഷോറൂമായിട്ട് ഞങ്ങൾ കാണുന്നത്. അത് maybe first week of August ഞങ്ങളത് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും.
ഞങ്ങളുടെ ഫസ്റ്റ് ഷോറൂം കാലിക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്, നമ്മൾ ഡിസൈഡ് ചെയ്തത്, ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കണം, കസ്റ്റമർക്കും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കണം ഈ ഷോറൂം എന്നതാണ് നമ്മളൊരു ഐഡിയയിലുണ്ടായിരുന്നത്. ഞങ്ങളിവിടെ ഇപ്പം ഒരു ലക്ഷത്തിൽ പരം ഡിസൈൻസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. പല നിങ്ങൾക്കെല്ലാം നോക്കിയാൽ ഒരു ലക്ഷത്തിൽ പരം ഡിസൈൻസും അതിനനുസരിച്ച് സർവീസ് ചെയ്യാൻ പറ്റുന്ന അത്രയുള്ള ഒരു ആംബിയൻസും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
A C V news, Kozhikode.